പിന്നെ ചെറിയ ഉള്ളൂ രണ്ടുമ്പോൾ ഷോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് മഴവിൽ മനോരമയായിട്ട് നമ്മൾ ഈ ഓഗസ്റ്റ് മാസത്തിൽ കൃത്യം ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല ഓഗസ്റ്റ് മാസം അവസാനത്തോടുകൂടി നമ്മളൊരു അമ്മ ഷോ എല്ലാ കൊല്ലവും മഴവിൽ മനോരമയായിട്ട് ചെയ്യുന്നതാണ് ആ ഷോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് പിന്നെ കഴിഞ്ഞ ജനറൽ ബോഡിയിൽ നമ്മൾ ഒരു വനിതാ മെമ്പറും കൂടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏറ്റെടുക്കാനായിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയോ നമ്മളെ അധികാരപ്പെടുത്തിയിരുന്നു അപ്പൊ ആ വനിതാ മെമ്പറെ ഞങ്ങൾ ഇന്ന് ഐകഖണ്ഠന തിരഞ്ഞെടുത്തു ജോമോളാണ് ആ വനിതാ മെമ്പർ അപ്പൊ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് ഇപ്പൊ മൂന്ന് പെൺകുട്ടികളെ കൂടാതെ ജോമോളെ കൂടി ഞങ്ങൾ ഐകകഖണ്ഠന തിരഞ്ഞെടുത്തു പിന്നെ കുറച്ചു കുറച്ചുപേർക്ക് നമ്മൾ കൈനീറ്റം കൊടുക്കുന്നത് കുറച്ചു കുറച്ച് കാലഘട്ടം കൂടെ കൈനീറ്റം കൊടുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട് പിന്നെ കുറച്ച് കാലമായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ ചില വർക്ക് ഷോപ്പ് ഒക്കെ ചെയ്യാ ചില ഡാൻസും അല്ലെങ്കിൽ ആക്ടിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് ഒരു ചെറിയ വർക്ക് ഷോപ്പ് മൂന്നോ നാലോ ദിവസം മറ്റൊരു പബ്ലിക്കിന്റെ പുറത്തുള്ള ആളുകളെ കൂടെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ആക്ടിങ് വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഡാൻസ് വർക്ക് ഒക്കെ ചെയ്യാനുള്ള തീരുമാനം ഉണ്ടായിട്ടുണ്ട് അതിന്റെ നടപടികൾ ഉടനെ തന്നെ ആരംഭിക്കും അടുത്ത മാസം മാസത്തൊക്കെ അത്തരം ചില പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യും ഇൻസ്റ്റിൽ ആ അതെ അപ്പൊ കൊറേ കാലമായിട്ട് ഞങ്ങളുടെ ഇൻസ്റ്റാ പേജ് പിന്നെ ഫേസ്ബുക്ക് പേജ് യൂട്യൂബ് ചാനലൊക്കെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യണമെന്നു ഞാൻ നടന്നിട്ടില്ല അപ്പോ പുതിയ ചില മെമ്പേഴ്സ് വളരെ യങ്സ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള വിനോമോഹൻ സരയു ആൻസിഫ് അനനിയ തുടങ്ങിയവർ അതിന്റെ ഒരു ചാർജ് ഏറ്റെടുത്തിട്ട് അത് ആക്ടിവേറ്റ് ചെയ്യാനുള്ള പ്രവർത്തകൾ ആരംഭിച്ചിട്ടുണ്ട് അങ്ങനെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളുള്ളു ഇത്തരം ഒരു വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഇത്തവണ ഉണ്ടായിട്ടില്ല അപ്പൊ വളരെ സന്തോഷകരമായിട്ട് ആദ്യത്തെ മീറ്റിംഗ് ഇന്ന് ഇവിടെ അവസാനിച്ചിരിക്കുകയും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് പുതിയ നോംസ് ഉണ്ടാവും അടുത്ത ഇലക്ഷനൊക്കെ അത്തരത്തിലുള്ള പരാതി വരാത്ത രീതിയിൽ

അപേക്ഷിച്ചിട്ടില്ല അദ്ദേഹം റിട്ടേൺ ആയിട്ട് നമുക്കൊരു അപേക്ഷവും തന്നിട്ടില്ലെന്നാണ് പറയുന്നത് പക്ഷേ ബന്ധപ്പെട്ടിട്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തെ നമ്മുടെ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം തന്നെയുണ്ട് പക്ഷെ അങ്ങനെ അദ്ദേഹം നേരിട്ട് ബന്ധപ്പെട്ടതായിട്ട് ഞാൻ ഇന്ന് മുമ്പേ കമ്മിറ്റിയിലോ ഇരുന്ന ആളായതുകൊണ്ട് പറയുന്നത് ബന്ധപ്പെട്ട് അറിയില്ല ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ നേരിട്ട് അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് അദ്ദേഹത്തെ വെൽക്കം ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ സ്വാഗതം ചെയ്യാൻ തന്നെയാണ് തീരുമാനം ഇന്റേണൽ മാറ്റർ ആണ് എങ്കിൽ പോലും അങ്ങനെയുള്ള ഫീസിന്റെ കാര്യത്തിൽ ഇളവുകളും അതിന്റെ ഇൻസ്റ്റാൾമെന്റും ഒക്കെ നമ്മൾ ഇന്റേണലായിട്ട് തീരുമാനിച്ചിട്ടുണ്ട് അത്തരം ഒരു പരാതി ഒരു ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാകും